കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഉത്സവങ്ങളിലൊന്നായ പാലക്കാട്ടെ നെന്മാറ വേല ഇന്ന്. മധ്യ കേരളത്തിലെ പ്രധാന ഉത്സവമായ നെന്മാറ വേലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഗജവീരന്മാർക്കും കുടമാറ്റത്തിനുമൊക്കെ വലിയ വെടിക്കെട്ട് നെന്മാറ വേലയുടെ മാത്രം അഴകാണ്. വൈകിട്ടും പുലർച്ചെയും നെന്മാറ വല്ലങ്കി ദേശങ്ങൾ മത്സരിച്ച് നടത്തുന്ന വെടിക്കെട്ട് കാണാൻ പതിനായിരങ്ങളാണ് ഇന്ന് നെന്മാറയിലേക്ക് വണ്ടി കയറുക. ഇന്ന് വൈകിട്ട് 6:30-ന് 3-ാം തീയതി പുലർച്ചെ 3 മണിക്കുമാണ് പ്രധാന വെടിക്കെട്ടുകൾ നടത്തുന്നത്. എല്ലാ വർഷവും മലയാള മാസമായ മീനത്തിലെ 20-ാം ദിവസമാണ് വേല. നെല്ലിയാമ്പതി മലനിരകളും നീണ്ടു നിവർന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾക്കുമിടയിലൂടെ ഗജവീരന്മാർ അണിനിരന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ അധിപനായ ദേവിയുടെ അധിപനായ ജന്മദിനമാണ് ഈ ഉത്സവം എന്നാണ് വിശ്വാസം. ഗാംഭീര്യത്തിനും ആഡംബരത്തിനും പേരുകേട്ട നെന്മാറ വേല രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള സൗഹൃദ മത്സരം കൂടിയാണ്. മീനം 1-ന് ആരംഭിക്കുന്ന ഉത്സവത്തിലെ പ്രധാന ആകർഷണം കുമ്മാട്ടി, കരിവേല തുടങ്ങിയ പരമ്പരാഗത നാടൻ കലകളുടെ വിവിധ രൂപങ്ങളാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.